കൂട്ടുകാരെ, എല്ലാവരെയും സ്നേഹിക്കുന്ന നിഷ്കളങ്കയായ ഒരു കുട്ടിയായിരുന്നു റബേക്ക. ക്രിസ്മസ് കാലത്ത് എല്ലാവർക്കും സമ്മാനങ്ങൾ നൽകുവാൻ അവൾ അമ്മയോട് പണം ആവശ്യപ്പെട്ടു. അമ്മയ്ക്ക് സങ്കടമായി, കാരണം അവരുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ല. വീട്ടിലുണ്ടായിരുന്ന കൊച്ചു നക്ഷത്രങ്ങളും വർണ്ണ കടലാസുകളും കുഞ്ഞു പാവകളുമെല്ലാം ഭംഗിയുള്ള സമ്മാനപ്പൊതികളാക്കി അമ്മ അവൾക്ക് നൽകി. സന്തോഷത്തോടെ എല്ലാവർക്കും സമ്മാനങ്ങൾ നൽകിയ റബേക്കയും അമ്മയും ക്രിസ്മസ് രാത്രി പള്ളിയിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് റബേക്കയുടെ കൂട്ടുകാരെല്ലാം കൈ നിറയെ സമ്മാനങ്ങളുമായി അവിടെ എത്തിയത്. അതുകൊണ്ട് സന്മനസ്സോടെ പങ്കുവെക്കൂ നീ, സ്വർഗീയ സമ്മാനങ്ങൾ നേടൂ നീ.